ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു പഴംപൊരിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു പഴംപൊരി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു കപ്പ് മൈദ എന്ന് പറയുമ്പോൾ കറക്റ്റ് ഒരു കപ്പൊന്നുമല്ല കേട്ടോ, കുറച്ച് കൂടുകയോ കുറയുകയൊക്കെ ചെയ്യും. ഒരു കപ്പ് മൈദ. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് അവലാണ് കേട്ടോ. ഇത് വൈറ്റ് അവലാണ്. അതും ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം ഒരു കപ്പ് എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച്, ഇതിനകത്തൊരു പ്രത്യേകത ഈ അവൽ തന്നെയാണ്. നല്ല ഒരു തരി പോലും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇതിനകത്ത് പൊടി വന്നു കഴിഞ്ഞാൽ ആ ഒരു ക്രിസ്പിനെസ് കിട്ടില്ല. അപ്പം നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നീട് എടുത്തേക്കുന്നത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ബേക്കിംഗ് പൗഡർ ഇല്ലാത്തവർക്ക് ഈസ്റ്റ് വേണമെങ്കിലും ചേർക്കാം. അപ്പം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മുട്ട. അപ്പം നമുക്കിവിടെ മുട്ട കിട്ടുന്നതുകൊണ്ട് തന്നെ ഞാൻ നാടൻ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ട കൂടി ഇട്ടിട്ട് അതിലേക്ക് പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കാതെ ആ മുട്ട മാത്രം ഒന്ന് മിക്സാക്കി. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മാവ് ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. ഒരുപാട് ലൂസാണെന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ കട്ടിയുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ആ ഒരു അതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു ടെക്സ്ചർ. അപ്പോൾ ഇത് നല്ല രീതിയിൽ എന്താ പറയണ്ടേ, ഇളക്കി നല്ല യോജിപ്പിച്ചെടുക്കണം. കാരണം ബേക്കിംഗ് പൗഡർ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ ഇതൊരു സൈഡിലോട്ടായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാലേ അത് എല്ലാ സൈഡിലും വരികയുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സാധാരണയുള്ള പഴംപൊരിയും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ പഴംപൊരിയിൽ ബേക്കിംഗ് പൗഡർ ചേർക്കുമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പം അവലും ബേക്കിംഗ് പൗഡറും ചേർത്തിട്ടുണ്ട്. കാരണം ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഏകദേശം ഈ ഒരു രൂപത്തിൽ വന്നിട്ടുണ്ട്. കാരണം ഇതിന് ഇപ്പം കട്ടി തീരെയില്ല, നല്ല കറക്റ്റ് പരുവത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഞാൻ എടുത്തിരിക്കുന്ന ഒരു 5 നേന്ത്രപ്പഴമാണ്. നല്ല പഴുത്തിട്ടുള്ള പഴം തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് അതൊരു ഏകദേശം ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്ത് കൊടുത്തത്. കാരണം ഇത് നല്ല കട്ടിക്ക് കട്ട് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവും, പൊളിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിനുശേഷം ഞാൻ ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ, ഒരുപാട് ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് അതിന് ശേഷം നമ്മുടെ മാവിലേക്ക് ഓരോ പഴമായിട്ടിങ്ങനെ മുക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ബേക്കിംഗ് പൗഡർ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ എന്താ പറയണ്ടത്, നന്നായിട്ട് പൊന്തി വരും ഇങ്ങനെ. അപ്പം ഏത്തയ്ക്ക ഞാൻ അത്യാവശ്യം കട്ടി കുറച്ച് തന്നെ, കട്ടി കൂട്ടി തന്നെയാണ് അരിഞ്ഞേക്കുന്നത്. ഇത് കട്ടി കുറച്ച് നൈസായിട്ട് അരിയുമ്പോഴുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയണ്ടേ, ഒരു കട്ടിയില്ലാത്തൊരു രീതിയിൽ വരും. അപ്പം ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം പഴംപൊരിയൊക്കെ സാധാരണ രീതിയിലൊക്കെ ഉണ്ടാക്കി നോക്കിയവർ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഞാനങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുത്തു.
കാരണം തീ നന്നായിട്ട് കൂട്ടിയിട്ടതിന് ശേഷം നമ്മൾ പൊരിക്കുന്ന ഐറ്റംസൊക്കെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ അത് പെട്ടെന്ന് ചട്ടിയിൽ ഒട്ടിപ്പിടിച്ചിട്ട് എന്താ പറയണ്ടേ, കറക്റ്റ് ആ ഒരു രീതിയിൽ വരില്ല. അപ്പോൾ നമ്മൾ അത് കുറച്ച് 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 നന്നായിട്ട് എടുത്തിട്ട് ഒരു ഏകദേശം ഒരു സൈഡ് ഒരു 3 മിനിറ്റ് ഇട്ടു. തീ കുറച്ചിട്ടിട്ട് ഇടാൻ നേരത്ത് മാത്രമേ നമ്മൾ തീ ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. അങ്ങനെ ഇത് ഓരോ സൈഡ് ഏകദേശം 3 മിനിറ്റ് 3 മിനിറ്റ് എന്നുള്ള നിലയിൽ ഒന്ന് ക്രിസ്പി ആവാനും വരുന്ന കുക്ക് ചെയ്തെടുത്തു. നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഷേപ്പൊന്നും നോക്കണ്ട, കഴിച്ചാൽ പോരെ. കാരണം ഇത് ഇട്ട ടൈമിൽ ഒരെണ്ണം കുറച്ച് വലുതായിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും എന്താ പറയണ്ടേ, അവലൊക്കെ ചേർത്ത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല എങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കൂടിയായിരിക്കും. നമ്മൾ അത് കടിക്കുന്ന ടൈമിലൊരു എന്താ പറയുക, ഒരു ക്രിസ്പിനെസ്സും തരി തരി പോലുള്ള ആ ഒരിതും നമുക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം പഴംപൊരിയൊക്കെ വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവർ ഈ ഒരു രീതിയിലും കൂടെ ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മുടെ ചൂട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അത് മാത്രമല്ല ഇത് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. കാരണം ഇപ്പം മാവ് സെറ്റ് ചെയ്ത് മാറ്റി വെച്ചാൽ ബേക്കിംഗ് പൗഡർ ചേർത്തുകൊണ്ട് ഒരുപാട് നേരമൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ എടുക്കാം. കാരണം കുറേ നേരം വെക്കുമ്പോഴത്തേക്ക് മാവിന് പുളിയായി പോവും, പിന്നെ നമ്മുടെ ഏത്തയ്ക്കപ്പം പുളിച്ചു പോവും. അപ്പോൾ ഫസ്റ്റ് ബാച്ച് കുക്ക് ചെയ്തതിന് ശേഷം അടുത്ത ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് പിന്നെയും അത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. അപ്പം നമ്മൾ തീ കൂട്ടിയിടുന്ന ടൈമിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ എങ്ങും പോകരുത്. കാരണം അത് പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അവിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടുക്കി പിടിച്ച് കരിയും. അപ്പം ഞാനിത് പെട്ടെന്ന് എന്താ പറയണ്ടേ, തീ കൂട്ടുകയും കുറയ്ക്കുകയും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്ത് ചെയ്ത് നിൽക്കുമായിരുന്നു. അതാണ് ഏകദേശം നല്ലൊരു യെല്ലോ കളറിൽ തന്നെ വന്നിട്ടുള്ളത്, യെല്ലോ ആൻഡ് ബ്രൗൺ കളറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല പഴുത്ത പഴമാണെങ്കിൽ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിരിക്കും. സാധാരണ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും എന്താ പറയണ്ട, മാവിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഉള്ളിലുള്ള ആ ഒരു പഴം ഒട്ടും പഴുത്തിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു പച്ച ഒരു ഇതിലിരിക്കുകയാണെങ്കിൽ ആ മാവ് അതിലേക്ക് പിടിക്കില്ല. പെട്ടെന്ന് തന്നെ എന്താ പറയണ്ട, ഊരിപ്പോകും. മാവ് ഏത്തയ്ക്കയിൽ നിന്ന് ഊരിപ്പോയിട്ട് ആ ഒരു ടേസ്റ്റ് കറക്റ്റ് കിട്ടില്ല. ഏത്തയ്ക്കായും മാവും അങ്ങനെ വേറെ എന്താ സെപ്പറേറ്റ് കഴിക്കുന്ന ഒരു ഫീൽ വരും. അപ്പം ഇങ്ങനെ പഴുത്ത പഴം പഴംപൊരിക്ക് എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ അതായിരിക്കും. കാരണം ഒരുപാട് പച്ചയോ അല്ലെങ്കിൽ ഒരുപാട് പഴുത്തതോ എടുക്കുകയാണെങ്കിൽ രണ്ടും രണ്ട്. ഇപ്പോൾ ഒരുപാട് പച്ച എടുക്കുകയാണെങ്കിൽ മാവ് വേറെ ഏത്തയ്ക്ക വേറെ ആയിട്ട് വരും. പക്ഷെ നല്ല പഴുത്തതാണ് എടുക്കുന്നതെങ്കിൽ അതിങ്ങനെ ഒഴുകിയൊന്നും പോവില്ല, കറക്റ്റ് അതിനകത്ത് നിന്നോളും.
അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പഴംപൊരി തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം മധുരവും എന്താ പറയുക ആ ഒരു ക്രിസ്പിനെസ്സും പിന്നെ പഴുത്ത ആ ഒരു ടേസ്റ്റും പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റും എല്ലാം കൂടെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ഇടുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ പഴംപൊരി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ ഓക്കെ, ബായ്.